സുരേഷ് ഗോപി തൃശ്ശൂർ മാത്രമല്ല കണ്ണൂർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം. ഗോവിന്ദ ഗോവിന്ദൻ വിളിച്ച ഓർമ്മയില്ലേ പണ്ട്? അന്നേരം ഞാൻ പറഞ്ഞു ജപിച്ചുകൊണ്ടിരുന്നു, വെറുതെ പറഞ്ഞു. അതായത് ഇതെല്ലാം തന്നെയാണ് പറഞ്ഞത്, എല്ലാം കൂടിയാണ് പറഞ്ഞത്.
കൃത്യമായിട്ട് സംസ്ഥാന നേതൃത്വത്തിന് ഈ അക്കൗണ്ടുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങളും ഈ ഇടപാടുകളൊക്കെ അറിയാമായിരുന്നു.
പിന്നെന്താ സംശയം? ഞങ്ങൾക്കറിയാതെ എന്തെങ്കിലും ഇടപാടുണ്ടോ? എല്ലാം സുതാര്യല്ലേ? ഞങ്ങളിതെല്ലാം പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ലേ കണക്കെല്ലാം? ഈ കണക്കെല്ലാം കൊടുത്തതല്ലേ?
കൃത്യമായിട്ട്
ഏത് കണക്കാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? ഏത് അക്കൗണ്ടാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? 14 ജില്ലയിലെയും സംസ്ഥാന കമ്മിറ്റീൻ്റെയും കണക്ക് മുഴുവൻ ഞങ്ങൾ കൊടുത്തതല്ലേ?
എലക്ഷൻ ഫണ്ടൊക്കെ ഉള്ളത്
ഈഡിയും അതുപോലെ തന്നെ ഇൻകം ടാക്സും ഒരുതരം ഗുണ്ടായിസമാണ് CPM-നെതിരായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായ കാര്യങ്ങളെല്ലാം വിട്ട് പാർട്ടിയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് നിയമപരമല്ല. നിയമപരമല്ലാതെ എല്ലാറ്റിനെയും നിയമപരമായി കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തൃശ്ശൂരിലെ അക്കൗണ്ട് മരവിപ്പിച്ച കാര്യമുണ്ടല്ലോ.
അതായത് ഇതെല്ലാം തന്നെയാണ് പറഞ്ഞത്, എല്ലാം കൂടിയാണ് പറഞ്ഞത്.
കൃത്യമായിട്ട് സംസ്ഥാന നേതൃത്വത്തിന് ഈ അക്കൗണ്ടുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങളും ഈ ഇടപാടുകളൊക്കെ അറിയാമായിരുന്നു.
പിന്നെന്താ സംശയം? ഞങ്ങൾക്കറിയാതെ എന്തെങ്കിലും ഇടപാടുണ്ടോ? എല്ലാം സുതാര്യല്ലേ? ഞങ്ങളിതെല്ലാം പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ലേ കണക്കെല്ലാം? ഈ കണക്കെല്ലാം കൊടുത്തതല്ലേ?
കൃത്യമായിട്ട്
ഏത് കണക്കാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? ഏത് അക്കൗണ്ടാണ് കൊടുക്കാൻ ബാക്കിയുള്ളത്? 14 ജില്ലയിലെയും സംസ്ഥാന കമ്മിറ്റീൻ്റെയും കണക്ക് മുഴുവൻ ഞങ്ങൾ കൊടുത്തതല്ലേ?
ഇൻകം ടാക്സിൻ്റെ റിട്ടേണിൽ ഇത് പെടുത്തിയിട്ടില്ലെന്നാണ്.
എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എല്ലാം റിട്ടേൺസും കൊടുത്തിട്ടുണ്ട്.
ഈ മരവിപ്പിക്കുന്ന നടപടിക്കെതിരെ നമ്മൾ നിയമപരമായിട്ട് കോടതിയെ സമീപിക്കും.
നിയമപരമായ സംശയം എന്താ കാര്യത്തിൽ? നിയമപരമായ നിലപാട് സ്വീകരിക്കും. ഫാസം വന്നു കഴിഞ്ഞിട്ടില്ല, ഫാസത്തിലേക്ക് നീങ്ങിയേ ഉള്ളൂ. അതുകൊണ്ട് ഫാസത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കെതിരായിട്ട് വരുന്ന ഈ കടന്നാക്രമവും ഞങ്ങൾ അഭിമുഖീകരിക്കുന്നേ. രാഷ്ട്രീയത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട് പരിശോധന ഈ ബാങ്ക് അക്കൗണ്ടുകളെ.
ഏതന്വേഷണത്തിന്? ബാങ്ക് അക്കൗണ്ട് അവർ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ബാങ്ക് ഉള്ളതല്ലേ അവിടെ, അവിടെയുള്ള പൈസ ഇല്ലേ? പിന്നെന്താ വേറെ അന്വേഷിക്കേണ്ട കാര്യം അതിന്? 80 ആയിരിക്കില്ല, അതിലധികം എല്ലാധികം ഉണ്ടാവും. എല്ലാ കണക്കും കൊടുത്തിട്ടുണ്ട്.
മാഷെ, ഒരു സെക്കൻഡ് മാഷെ, ഒരു സെക്കൻഡ്.
മതി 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 മതി.
ഈ പാനൂര് സ്ഫോടനത്തിൽ മരിച്ചല്ലോ ഷെറിന്റെ വീട്ടിലേക്ക് സംസ്കാരത്തിന് മുമ്പായിട്ട് CPM-ന്റെ രണ്ട് നേതാക്കൾ എത്തി എന്ന വാർത്തയുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അത് പാർട്ടി അത് തള്ളിയിട്ടുണ്ട്.
അറിയില്ല. അതിന് പാർട്ടി തള്ളേണ്ട കാര്യമില്ല.
പാർട്ടിക്ക് ഒരു ബന്ധമില്ല.
പാർട്ടി കയ്യിൽ ഒന്നുമില്ല. പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്.
പാർട്ടിയുടെ
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് CPM നേതാക്കളെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയാണ്
പിന്നെ അറിയില്ല, അതെനിക്കറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞില്ലേ അതിനെപ്പറ്റി.
ഏരിയ കമ്മിറ്റി അംഗം ലോക്കൽ കമ്മിറ്റി അംഗമാണ് എത്തിയിരിക്കുന്നത്.
അതിന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയതിനെ പരിശോധിച്ചോട്ടെ.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല.
യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ
പ്രധാനമന്ത്രി വീണ്ടും തൃശ്ശൂരിലേക്ക് എത്താണ് കരുവൻ
ആ അയാൾ ഇവിടെ തന്നെ താമസിച്ചാലും കുഴപ്പമില്ല. അത് തീർന്നില്ലേ? അദ്ദേഹം ഇവിടെ തന്നെ ഇനി 26-ാം തീയതി വരെ 25-ാം തീയതി വരെ താമസിച്ചാലും യാതൊരു കുഴപ്പമില്ല.
സീറ്റ് കിട്ടും എന്നാണോ പറയുന്നത്?
സുരേഷ് ഗോപി തൃശ്ശൂർ മാത്രമല്ല കണ്ണൂർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നേരം. ഗോവിന്ദ ഗോവിന്ദൻ വിളിച്ച ഓർമ്മയില്ലേ പണ്ട്? അന്നേരം ഞാൻ പറഞ്ഞു ജപിച്ചുകൊണ്ടിരുന്നു, വെറുതെ പറഞ്ഞു.